Dileep Manjuwarrier എന്നിവരെക്കുറിച്ചുള്ള ചർച്ചയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവനും. നടി ആക്രമിക്കപ്പെട്ട കേസിൽ ദിലീപ് കുറ്റവിമുക്തനായ ശേഷമാണ് ഈ സാഹചര്യം. ഇവരെ അനുകൂലിച്ചും പ്രതികൂലിച്ചും സോഷ്യൽ മീഡിയയിൽ നിരവധി പോസ്റ്റുകൾ വരുന്നുണ്ട്. മഞ്ജുവാര്യരെ കുറ്റപ്പെടുത്തുന്നവർ എടുത്തു പറയുന്ന കാര്യം മകൾ മീനാക്ഷി അമ്മയ്ക്കൊപ്പം പോകാതെ അച്ഛനോടൊപ്പം നിന്നതാണ്. മാതാപിതാക്കൾ വേർപിരിയുന്ന ഘട്ടത്തിൽ അച്ഛനോടൊപ്പം തുടരുകയെന്നത് മീനാക്ഷിയുടെ തീരുമാനമായിരുന്നു. ഈ തീരുമാനം മഞ്ജു അംഗീകരിക്കുകയും ചെയ്തു. മഞ്ജുവെടുത്ത ഈ തീരുമാനത്തെക്കുറിച്ച് സോഷ്യൽ മീഡിയയിൽ സജി വൈക്കം പങ്കുവച്ച കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. വിവാഹമോചനത്തിന് ശേഷം മഞ്ജുവിന്റെ ഒരു ഫോൺ സംഭാഷണം താൻ സാക്ഷിയാണെന്ന് അദ്ദേഹം പറയുന്നു. മഞ്ജുവിന്റെ വാക്കുകൾ ഇങ്ങനെ: താൻ പോന്നു, ഇനിയും തുടരാനാകില്ല എന്നതുകൊണ്ട്. എന്റേതായ ചിലതവിടെ മറന്നുവെച്ചു. അയാളുടേതായ ഒന്നും തന്നെ എടുത്തിട്ടില്ല. ഏറ്റവും വലിയ ഹൃദയവേദനയോടെ താൽക്കാലികമായിട്ടാണെന്നുണ്ടെങ്കിലും മകളെ അവിടെ ഉപേക്ഷിച്ചു. കാരണം അവളുടെ പ്രിയ കൂട്ടുകാരികളെ വിട്ടുപോരാൻ ഞാൻ എങ്ങനെ പറയും. പെട്ടെന്നുള്ള മാറ്റം അവളെ മുറിപ്പെടുത്തും. അതിനപ്പുറം അയാൾ വെറുതെയിരിക്കില്ല. തന്റെ പക്ഷം ന്യായീകരിക്കാൻ മകൾക്കായി കേസ് കൊടുത്തേക്കാം. അതിനായി എത്ര പണം ചെലവഴിക്കും. അതിനുള്ള സർവ്വസന്നാഹങ്ങളും അയാൾക്കുണ്ട്. കളിയും ചിരിയും പഠനവുമായി പോകേണ്ട ഈ പ്രായത്തിൽ കോടതികൾ കയറിയിറങ്ങാനും അമ്മയെക്കുറിച്ച് കെട്ടിച്ചമയ്ക്കാനിടയുള്ള വക്കീലുകളുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ ഹൃദയം തകർന്ന് നിൽക്കാനുമുള്ള സാഹചര്യം എന്റെ മകൾക്കുണ്ടാവരുത്. എന്നോടുള്ള വാശിക്കാണെങ്കിലും മകളെ അയാൾ കൂടുതൽ നന്നായി നോക്കും. ചെറിയ കുട്ടിയല്ലേ, നിലവിലെ സാഹചര്യങ്ങളിൽ അവളുടെ സങ്കടം പെട്ടെന്നു മാറും. അവൾ എക്കാലത്തും സന്തോഷമായിരിക്കട്ടെ എന്നുമാണ് മഞ്ജു പറഞ്ഞത്.